നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിക്കാതിരിക്കാനും ഓൺലൈൻ തട്ടിപ്പുകളിൽ പെടാതിരിക്കാനും നിങ്ങളുടെ കെ വൈ സി പുതുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പെട്ടെന്ന് ഒരു ദിവസം മരവിപ്പിച്ച ആ, അവസ്ഥയിലായി പോയാൽ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് നിങ്ങളെ പ്രതികൂലമായി ബാധിക്കുക? ഇത് സെപ്റ്റംബർ മുപ്പതിനകം നിങ്ങൾ ഈ കാര്യം ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായും ഞാൻ മുൻപ് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ കർശനമായ ഒരു നിർദ്ദേശമാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കെ വൈ സി അഥവാ നോ your customer അപ്ഡേറ്റിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് പൊതുമേഖലാ ബാങ്കിലോ പ്രൈവറ്റ് ബാങ്കിലോ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ കെ വൈ സി എന്ന് പറയുന്നത് നിർബന്ധമാണ്. നമ്മുടെ എല്ലാ ഇടപാടുകൾ ഡിജിറ്റലായി തീർന്നിരിക്കുന്ന ഈ കാലത്ത് നിങ്ങളുടെ അക്കൗണ്ട് സുരക്ഷിതമായിരിക്കാനും കള്ളപ്പണം തടയാനുമാണ് സർക്കാർ ഈ വിഷയം കർശനമായി നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ എസ് എം എസ് ആയിട്ട് ഒരു സന്ദേശം ലഭിച്ചിട്ടുണ്ടാകും. ആ, ഈ സന്ദേശം ഒരിക്കലും വ്യാജമല്ല. ഇത് ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗികമായ ഒരു അറിയിപ്പിന്റെ ഭാഗമായിട്ടുള്ള സന്ദേശമാണ്. പക്ഷേ നിങ്ങളോട് ആ സന്ദേശത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വല്ലതും പറഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അത് ചിലപ്പോൾ ഒരു ചതിക്കുഴിയിലേക്ക് നിങ്ങളെ നയിച്ചേക്കാം.